ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഒറിഗാമി ഉണ്ടാക്കാൻ ഇഷ്ടമാണോ? നമുക്കിന്ന് വളരെ സിമ്പിളും ക്യൂട്ടും ആയിട്ടുള്ളൊരു ഒറിഗാമി തയ്യാറാക്കാം. ദാ ഇത്രയും സാധനങ്ങളാണ് നമുക്കതിന് ആവശ്യമുള്ളത്. ഒരു കളർ A4 വേണം, കുറച്ച് സ്കെച്ച് പേന വേണം, ഒരു സ്കെയില്, കത്രിക, പെൻസില്. ഇത്രയും മതി നമുക്ക് നമ്മുടെ ഡോഗിന്റെ ഒരു ഒറിഗാമി ഉണ്ടാക്കാനായിട്ട്. അപ്പം ഞാൻ ആദ്യം ഇവിടെ സ്ക്വയർ ഷേപ്പിലാക്കിയിട്ട് ഈ A4-നെ മാറ്റുന്നുണ്ട്. നമുക്ക് ഈ ഒറിഗാമി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ക്വയർ ഷേപ്പിലുള്ള കളർ A4 ആണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് റെക്റ്റാങ്കിൾ ഷേപ്പിലായതുകൊണ്ട് ഞാൻ നാല് ഭാഗവും ഒരേ അളവെടുത്തിട്ട് അത് കട്ട് ചെയ്യാണ്. ഏകദേശം ഒരു 20 സെൻറ്റിമീറ്ററാണ് ഞാൻ നാല് ഭാഗവും അളവെടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് എത്ര വലിപ്പമുള്ള ഒറിഗാമിയാണ് വേണ്ടത് അതിനനുസരിച്ച് അളവെടുത്തിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ നാല് സൈഡും ഒരേ അളവെടുത്തിട്ട് പെൻസിൽ കൊണ്ടൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കട്ട് ചെയ്ത ഭാഗം സിസേഴ്സ് എടുത്തിട്ട് കട്ട് ചെയ്യാം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് സ്ക്രീനിൽ കാണുന്നത് പോലെ നമ്മുടെ സ്ക്വയർ ഷേപ്പിന്റെ ഒരറ്റം എടുത്തിട്ട് മറ്റേ അറ്റത്തേക്ക് വെച്ച് നടു നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുക. നിവരാത്ത ടൈപ്പിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അതവിടെ ഒന്ന് അമർത്തി കൊടുക്കുക. ഇനി നേരെ ഈ ഒരു മടക്കിയ പേപ്പർ തിരിച്ച് വെച്ചിട്ടാണ് ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത്. ഏറ്റവും താഴെയുള്ള അറ്റം ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ മേലോട്ട് ചിത്രത്തിൽ കാണുന്നത് പോലെ മേലോട്ട് ജസ്റ്റ് ഒന്ന് മടക്കി വെക്കുക. അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ പട്ടിക്കുട്ടിയുടെ ചെവിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ ആ ഒരു സൈഡ്, അടുത്ത ആ ഒരു കൂർത്ത സൈഡ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കുക. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡും ഒന്ന് നന്നായിട്ട് മടക്കുക. ഇനി നിങ്ങളെന്താ ചെയ്യേണ്ടത്? നമ്മുടെ വീഡിയോയിലോട്ട് സൂക്ഷിച്ച് നോക്കുക. നമ്മൾ താഴെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ മടക്കിയ ഭാഗമുണ്ടല്ലോ, അതിലെ താഴെയുള്ള പേപ്പർ നിങ്ങൾ ചിത്രത്തിൽ കാണുന്നത് പോലെ ഇങ്ങനെ നിവർത്തി വയ്ക്കാം. ഇനി നമ്മുടെ സ്കെച്ച് പേനയിലെ ബ്ലാക്ക് സ്കെച്ച് പേന എടുത്തിട്ട് കുറച്ച് ചിത്രപ്പണികൾ കൂടെ ചെയ്യാനുണ്ട്. നമ്മുടെ പട്ടിക്കുട്ടിക്ക് നമുക്കാദ്യം കണ്ണുകൾ വരച്ചു കൊടുക്കാം.
കണ്ണ് മാത്രം വരച്ചാൽ മതിയോ? പോരാ, നമുക്ക് മൂക്കും വായൊക്കെ വരച്ചു കൊടുക്കണം. അപ്പം ഇനി നമുക്ക് അതും കൂടെ ചെയ്താലോ? വീഡിയോയിലോട്ട് നോക്കി ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാത്തിനും ഔട്ട്ലൈനൊക്കെ വരച്ചു. ഇനി ആ മൂക്കിന്റെ ഭാഗം ജസ്റ്റ് ഒന്ന് കളർ ചെയ്യാനുണ്ട്. നാവ് വരച്ചതും അതുപോലെ മൂക്കിന്റെ താഴെ പുള്ളിയിടാനൊന്നും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ നാവിന് കളർ കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം എടുത്ത കളറ് ഒരു ഓറഞ്ച് കളറായിരുന്നു. അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്കൊരു നീറ്റ്നെസ് ഇല്ലാതെ നമ്മുടെ നാവിന് ചേരാത്ത പോലെ തോന്നി. അപ്പം ഞാൻ പിന്നീട് റെഡ് കളർ എടുത്തിട്ട് അതിന്റെ മേലെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മുടെ കുഞ്ഞു പട്ടിക്കുട്ടിയുടെ ഒറിഗാമി റെഡി ആയിട്ടുണ്ട്. മക്കളൊക്കെ മൊബൈലിൽ കളിച്ചിങ്ങനെ ഇരുന്ന് ടൈം കളയാതെ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. Thank you.